Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇന്നത്തെ മഴയൊക്കെ മാറി നല്ലൊരു വെയിലുള്ളൊരു അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ പ്രതീക്ഷിക്കാണ്ടൊരു അവധി കിട്ടിയതല്ലേ. ഇന്ന് സ്ട്രൈക്കൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഞാനും മോളും കൂടി ഇങ്ങനെ ഇറയത്ത് കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവൾ കുറച്ച് strawberry കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാനത് അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു വന്നാൽ കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. കുറേ പേരൊക്കെ കഴിച്ചിട്ടുണ്ടാവും ഇഷ്ടംപോലെ. ഇപ്പോൾ നോർമലി നമ്മുടെ മാർക്കറ്റിൽ നല്ലോണം അവൈലബിൾ ആണ്. നാല് കഴിക്കാത്തവർക്ക് ഞാൻ അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് പറഞ്ഞുതരാം. Thank you. ദേ അപ്പം ഇതാണ് കേട്ടോ സാധനം. നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് കഴിച്ച് വെക്കാം. ഞാൻ ആദ്യം കൊടുക്കാം. നല്ലോണം പഴുത്തത്, നല്ലോണം പഴുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് വെക്കാം. കഴിച്ചു. ഞാൻ ദേ ഇതാണ് എടുക്കണേ. നല്ല ചുമന്ന് നല്ല റെഡിഷ് ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചെറിയൊരു പുളിയുണ്ട്, എന്നാലും കറക്റ്റായിട്ട് പറയുകയാണെങ്കിലേ എനിക്കിത് കഴിച്ചപ്പോൾ നമ്മുടെ മൾബറി പഴമല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടണ ഒരു ഫ്രൂട്ടായിരുന്നു മൾബറി പഴം. നേരത്തെ ക്ലാസ്സൊക്കെ വിട്ടു പോകുമ്പോൾ എവിടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കയറി പറിച്ചിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റാണ് തോന്നണേ. ചെറിയൊരു പുളിയുണ്ട്, എന്നാലും മധുരമുണ്ട്. അത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അധികം കഴിക്കാത്തൊരു ഫ്രൂട്ടാണ് strawberry. അതുകൊണ്ട് മാത്രം വീഡിയോ എടുത്താണ്. നല്ലോണം റെഡിഷ് ആയിട്ടിരിക്കണേന് നല്ല മധുരമാണ് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. നല്ല പ്ലം ഉണ്ട് ഉള്ളില്. നല്ല മധുരമുണ്ട്. അയ്യോ, പോയാണ്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവധി ദിവസം ആയതുകൊണ്ട് എല്ലാം ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വേറെന്താ, അപ്പം എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇങ്ങനെ ഇടയ്ക്കൊരു ഗ്യാപ്പ് പ്രതീക്ഷിക്കാണ്ട് കിട്ടുമ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യുക. Okay, bye.